സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖമായ കലാലയങ്ങളിലൊന്നാണ് ഈ തിരുവനന്തപുരത്തെ government arts college. Government arts കോളേജിന്റെ ശതാബ്ദി വർഷമാണ് ഈ 2024. 100 വർഷക്കാലത്തെ ചരിത്രം, ആ 100 വർഷക്കാലത്തെ പാരമ്പര്യം. ശതാബ്ദി ആഘോഷിക്കുന്ന ഈ മഹത്തായ കലാലയത്തിൽ 100 പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു കാലത്ത് 2500 2700ഓളം വിദ്യാർത്ഥികൾ pre degree, degree, post graduate കോഴ്സുകളിലായി പഠിച്ചിരുന്നത്. 2 ഷിഫ്റ്റുകളിലായി പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. അതിനു മുന്നേ ഇന്റർമീഡിയറ്റ് കോളേജായിരുന്നത്. ഈ ഗവൺമെന്റ് ആർട്സ് കോളേജിന്റെ ചരിത്രം എന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും സമൂഹത്തിന്റെ വിവിധ തുറകളിലേക്കും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്ക് പ്രാപ്തരാക്കിയ കലാലയമാണ് എന്ന കാര്യമാണ് ഞങ്ങളെ എല്ലാവരെയും ഈ കോളേജിലേക്ക് ഇതിന്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഗൃഹാതുരത്വത്തോടുകൂടി വീണ്ടും ഒരുമിച്ച് ചേരാൻ കാരണമായിട്ടുള്ളത്.
100 വർഷം തികച്ച കലാലയങ്ങൾ കേരളത്തിൽ വിരലെണ്ണാവുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം ആരംഭിച്ചിട്ട് തന്നെ 100-150 വർഷമേ ആയിട്ടുള്ളൂ. 1857 ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾ തന്നെ ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ ചരിത്രത്തിന് തുടക്കത്തിന് തന്നെ 150 വർഷത്തിന് ഇപ്പറേ ഉള്ളുവെങ്കിൽ 100 വർഷം എത്ര വലിയ കാലയളവാണ് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിലെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് ഉന്നത വിദ്യാഭ്യാസം പുതിയ ദശാസന്ധിയിലേക്ക് കടക്കുകയാണ്. 4 വർഷ കോഴ്സുകൾ, പുതിയ രീതിയിലുള്ള സമ്പ്രദായങ്ങളും, അതായത് ഒരു വലിയൊരു മാതൃകാ വ്യതിയാനം തന്നെ സംഭവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം എത്ര ഗംഭീരമായി നമ്മുടെ മുൻ തലമുറ പൂർവ്വസൂരികൾ ആവിഷ്കരിച്ചതെന്നും അത് ഇന്ന് ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നൊക്കെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടി ഉള്ള ഒരു സാഹചര്യം, ഒരവസ്ഥ കൂടി നമ്മുടെ മുന്നിൽ ഈ 100-ാം വാർഷികം നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്നുണ്ട്. 1866 തിരുവനന്തപുരത്ത് ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ആദ്യത്തെ കോളേജായ his highness Maharajas college വിഭജിച്ചാണ് 1924 his highness Maharajas arts college രൂപം കൊള്ളുന്നത്. എല്ലാ അധ്യയന വർഷവും ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നത് പോലെ ഇത് ജൂലൈ മാസത്തിലാണ് ഈ കോളേജും 24 ആരംഭിക്കുന്നത്. അതിന് കാരണമായി തീർന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 1868 തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രി തുടങ്ങി, 66 ഇന്റർമീഡിയറ്റ്. പിന്നീട് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും സയൻസിലും ആർട്സ് വിഷയങ്ങളിലും ആരംഭിക്കുകയും ഉന്നത വിദ്യാഭ്യാസം വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ക്രമാതീതമായി 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ വർദ്ധിക്കുകയുണ്ടായി. കേരളത്തിൽ അങ്ങനെ ഡിഗ്രി കോഴ്സുകൾ ഓഫർ ചെയ്യുന്ന കോളേജുകൾ ഉണ്ടായിരുന്നില്ല. മലബാറിലുള്ള 2 കോളേജുകളും തിരുവനന്തപുരത്ത് ആരംഭിച്ച വനിതാ കോളേജും എല്ലാം തന്നെ ഇന്റർമീഡിയറ്റ് കോഴ്സുകളാണ് ഓഫർ ചെയ്തിരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട his highness Maharajas കോളേജിലാണ് ഡിഗ്രി കോഴ്സുകൾ അന്നുണ്ടായിരുന്നത്. 1914 ഇംഗ്ലീഷ് ഹിസ്റ്ററി വിഷയങ്ങളിൽ ഓണേഴ്സ് ആരംഭിക്കുകയും പിന്നീട് സയൻസ് വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആരംഭിക്കുകയും ചെയ്തു. ഈ ഓണേഴ്സ് എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിക്ക് തുല്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അന്ന് ഇംഗ്ലണ്ടിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ, പ്രത്യേകിച്ച് കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് പോലുള്ള വിഖ്യാതമായ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉന്നത ബിരുദം നേടുന്നവരെ ക്ഷണിച്ചു വരുത്തി അധ്യാപകരാക്കുന്ന ഒരു പ്രവണത വ്യാപകമായിരുന്നു. അങ്ങനെയാണ് ഹിസ്റ്ററി MA ബിരുദം, ബിരുദാനന്തര ബിരുദം നേടിയ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള CV ചന്ദ്രശേഖരനെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ അധ്യാപകനായി നിയമിക്കുന്നത്. അദ്ദേഹവും ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറും ഹെഡുമായിരുന്ന രംഗസ്വാമി അയ്യങ്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമാണ് മറ്റു ഭൗതികമായ പ്രശ്നങ്ങൾക്ക് പുറമെ സർക്കാരിനെ പുതിയൊരു കലാലയം ഉണ്ടാക്കി രംഗസ്വാമി അയ്യങ്കാരെ പോലുള്ള പ്രഗത്ഭരായ ഒരാളെ പുനഃപ്രതിഷ്ഠിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചത്. അതായത് ഒരു പുതിയ കോളേജ് തുടങ്ങാനായിട്ട് നിലവിലുള്ള കോളേജിലെ സ്ഥലപരിമിതിയും മാത്രമല്ല, മറിച്ച് രണ്ട് പ്രഗത്ഭരായ അക്കാഡമീഷ്യന്മാർ തമ്മിലുള്ള തർക്കങ്ങളും കാരണമായി എന്നുള്ളതാണ്. അങ്ങനെയാണ് CV ചന്ദ്രശേഖരനെ പോലുള്ള ഹിസ്റ്ററി അധ്യാപകനെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രൊഫസറായിട്ട് his highness Maharajas കോളേജിലും രംഗസ്വാമി അയ്യങ്കാരെ ആർട്സ് കോളേജിന്റെ പ്രിൻസിപ്പലായിട്ട് നിയമിച്ചു. അങ്ങനെയാണ് ആ പ്രശ്നം സോൾവ് ചെയ്യുന്നതും. അത് ചെയ്തത് ശ്രീമൂലം തിരുനാള് മഹാരാജാവിന്റെ കാലത്താണ്. ആർട്സ് കോളേജിൽ സംസ്കൃതം, മലയാളം, ഇംഗ്ലീഷ്, ഹിസ്റ്ററി വിഷയങ്ങളിൽ ബിരുദ ബിരുദാനന്തര കോഴ്സുകളും ഇന്റർമീഡിയറ്റിനുള്ള ആർട്സ് വിഷയവും പഠിപ്പിക്കുന്ന കോളേജായി മാറി. 1924 മുതൽ 42 വരെയാണ് ഈ അവസ്ഥയുണ്ടായിരുന്നത്. 1937 ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നപ്പോൾ ഗവൺമെന്റ് കോളേജുകളായിരുന്ന his highness Maharajas കോളേജിനെയും his highness Maharajas arts college എന്ന് പറയുന്ന ഇന്നത്തെ ഈ കലാലയത്തെയും യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി മാറ്റി. അതിന്റെ ഭരണ ചുമതല യൂണിവേഴ്സിറ്റിക്കായി മാറി. യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക ഡിപ്പാർട്ട്മെന്റായി പ്രവർത്തിക്കാൻ തുടങ്ങി. 1942 ആർട്സ് കോളേജിലുണ്ടായിരുന്ന ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട his highness Maharajas കോളേജിലോട്ട് മാറ്റപ്പെട്ടു. അങ്ങനെയാണ് 1942 his highness Maharajas കോളേജിനെ യൂണിവേഴ്സിറ്റി കോളേജ് എന്നുള്ള പേരിൽ ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിന്റെ മാതൃകയിലാണ് അത് ആവിഷ്കരിക്കപ്പെട്ടത്. അങ്ങനെ ആർട്സ് കോളേജ് ആർട്സ് വിഷയങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു കോളേജായി മാറി. 1948 യൂണിവേഴ്സിറ്റി കോളേജിലെ സയൻസ് ഇന്റർമീഡിയറ്റും കൂടി ആർട്സ് കോളേജിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ആർട്സ് കോളേജിനെ പുനർനാമകരണം ചെയ്തു. ഗവൺമെന്റ് ഇന്റർമീഡിയറ്റ് കോളേജ് എന്ന പേര് 1948 മുതൽ അറിയപ്പെട്ടത്.
നമ്മുടെ തലസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു കലാലയമാണ്. ഈ കലാലയം ഈ പരിസരത്തുള്ള എല്ലാ കുട്ടികൾക്കും പ്രയോജനം നൽകുന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു വർഷം 700ഓളം കുട്ടികൾ പഠിച്ച് വിവിധ ക്ലാസ്സുകളായി പഠിച്ച് ഇറങ്ങുകയാണ്. അത് പുതിയ ഒരു പാഠ്യരീതി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട് 2024-ല്. അത് FYGP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതിലും നമ്മുടെ കോളേജിൽ നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തമാണ് വന്ന് ചേർന്നിരിക്കുന്നത്. അതിൽ വിവിധങ്ങളായിട്ടുള്ള ബാസ്ക്കറ്റുകൾ, അതായത് കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാൻ പാകത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ് ആർട്സ് കോളേജ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ 52 അധ്യാപകരാണുള്ളത്. അതുപോലെ 20-ൽ പരം അനധ്യാപകരുമുണ്ട്. ഇവരെല്ലാവരും കൂടെ വളരെയധികം മികച്ച രീതിയിലാണ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 10ഓളം ബിരുദം, ബിരുദ അനന്തര കോഴ്സുകൾ ഇവിടെ ഉണ്ട്.
1958 Kerala University ആക്ടിന്റെ ഫലമായി his highness Maharajas college എന്ന യൂണിവേഴ്സിറ്റി കോളേജും ഗവൺമെന്റ് ഇന്റർമീഡിയറ്റ് കോളേജ് എന്ന ഈ ഇന്നത്തെ ആർട്സ് കോളേജും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അതിന്റെ ഭരണ ചുമതല വേർപ്പെടുത്തി ഗവൺമെന്റ് കോളേജ് Education ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലെ രണ്ട് കോളേജുകളായി മാറ്റപ്പെട്ടു. അപ്പോൾ അധ്യാപകര് നിയമനവും സ്ഥലം മാറ്റവും ഒക്കെ ഏതൊരു ഗവൺമെന്റ് കോളേജിലെ രീതിയിൽ ക്രമീകരിക്കപ്പെട്ടു. അത് യൂണിവേഴ്സിറ്റിയുടെ കോളേജ് അല്ലാണ്ടായി മാറി. 1962 Kerala University സ്വന്തമായി അക്കാദമിക് ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയത് വരെ ആർട്സ് കോളേജിലെയും യൂണിവേഴ്സിറ്റി കോളേജിലെയും അക്കാദമിക് ഡിപ്പാർട്ട്മെന്റുകളാണ് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് ഡിപ്പാർട്ട്മെന്റായി താൽക്കാലികമായി പ്രവർത്തിച്ചത്. പക്ഷേ ഇക്കാലത്ത് സംഭവിച്ച ഒരു മാറ്റം, ഇന്റർമീഡിയറ്റ് കോഴ്സിന് പകരം ഒരു വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സും അതിനു മുമ്പ് പ്രീ ഗ്രാജുവേഷൻ മുമ്പുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള കോഴ്സ് എന്ന രീതിയിൽ വരെ നാമകരണം ചെയ്യപ്പെട്ട് കുറച്ചു കാലം കോഴ്സ് നടത്തിയിരുന്നു. ഇത് നാമകരണത്തിലുള്ള വ്യത്യാസമേ ഉള്ളൂ, പഠിക്കുന്നതൊക്കെ ഒരേ കാര്യമാണ്. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷനൊക്കെ പോകുന്നവർക്കുള്ള പ്രീ സർവീസ് കോഴ്സുകളും ഇവിടെ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ 1970കളിലെ തുടക്കത്തിൽ അച്യുതമേനോൻ ഗവൺമെന്റ് കാലത്ത് ധാരാളം സെക്കൻഡ് ഗ്രേഡ് കോളേജുകൾ കേരളത്തിൽ അനുവദിക്കപ്പെടുകയുണ്ടായി. സെക്കൻഡ് ഗ്രേഡ് കോളേജ് എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രീ ഡിഗ്രി മാത്രമാണ്. 1965-66 കാലഘട്ടത്തിലാണ് പ്രീ ഡിഗ്രി എന്നുള്ള കോഴ്സ് പുനർനാമകരണം ചെയ്യപ്പെട്ട് നിലവിൽ വരുന്നത്. അങ്ങനെ 1971 ഗവൺമെന്റ് ആർട്സ് കോളേജിനെ ഫസ്റ്റ് ഗ്രേഡ് കോളേജാക്കി ഉയർത്തി. പ്രീ ഡിഗ്രി മാത്രം ഉണ്ടായിരുന്ന കോളേജിനെ 2 ഡിഗ്രി അനുവദിച്ചുകൊണ്ട്, കൊമേഴ്സിലും ഇക്കണോമിക്സിലും ഡിഗ്രി അനുവദിച്ചുകൊണ്ട് അത് ഫസ്റ്റ് ഗ്രേഡ് കോളേജായി മാറി. പണ്ട് സെക്കൻഡ് ഗ്രേഡ് കോളേജ് എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി കോളേജും ഫസ്റ്റ് ഗ്രേഡ് കോളേജ് എന്ന് ഡിഗ്രി ഉള്ള കോളേജുമാണ്. അങ്ങനെ 1971 മുതൽ 2000 വരെ ഈ കോളേജിൽ കൊമേഴ്സും ഇക്കണോമിക്സും മാത്രമാണ് പഠിപ്പിച്ചിരുന്നത്. പ്രീ ഡിഗ്രി 2000-ഓടുകൂടി അവസാനത്തെ ബാച്ച് പുറത്തു പോവുകയും ചെയ്തു. പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന ഒരു കലാലയം കൂടിയാണ്. കാരണം 2 ബാച്ചായിരുന്നു. രാവിലെ 9 മണിക്ക് മുതൽ 1 മണി വരെയും 1:30 മുതൽ 5:30 വരെയുള്ള 2 ബാച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരക്കണക്കിന് കുട്ടികളാണ് ഇവിടെ പ്രീ ഡിഗ്രി പഠിച്ചിരുന്നത്.
ഇവിടെ പഠിച്ച വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ എഞ്ചിനീയറിംഗ് ബിരുദവും മെഡിക്കൽ ബിരുദവും നേടിയിട്ടുള്ളതെന്നും കൂടി പ്രത്യേകം ഓർക്കേണ്ടതാണെന്നുള്ളതാണ്. ഈ കോളേജിൽ പഠിച്ച ഒരുപാട് വ്യക്തികൾ സാംസ്കാരിക രംഗത്ത്, മെഡിക്കൽ മേഖലയിൽ, സാങ്കേതിക മേഖലയിൽ, അങ്ങനെ നിരവധി വ്യക്തികൾ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി പോയിട്ടുണ്ട്.
ഇവിടെ പഠിച്ച പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ, കലാകായിക രംഗങ്ങളിലുള്ളവർ, ശാസ്ത്ര മേഖലയിലുള്ളവർ, അങ്ങനെ നിരവധി വ്യക്തിത്വങ്ങൾ, നൂറുകണക്കിന് പേരുകൾ അങ്ങനെ പറയേണ്ടതായിട്ട് വരും. ഇവിടെ വിദ്യാർത്ഥികളായി ജീവിതം ആരംഭിച്ച് അധ്യാപകരായി ചിലരെങ്കിലും ഇവിടെ തന്നെ പ്രിൻസിപ്പൽമാരായി റിട്ടയർ ചെയ്തിട്ടുള്ള അസുലഭമായ ഭാഗ്യം ലഭിച്ചിട്ടുള്ള നിരവധി പേരുമുണ്ട്.
നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ പലരും, ഇപ്പോൾ MS മല്യത്താനെ പോലുള്ള ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ ആദ്യത്തെ ഡയറക്ടറൊക്കെ ഇന്റർമീഡിയറ്റ് പഠിച്ചത് ഇവിടെയാണ്. അതുപോലെ പ്രസിദ്ധ സാഹിത്യകാരന്മാരായിട്ടുള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, N Krishnapillai നാടകൃത്ത്, പ്രസിദ്ധ നിരൂപകനായ ഗുപ്തൻ നായർ തുടങ്ങിയവർ ഇവിടെയാണ് പഠിച്ചത്. അതുപോലെ ഹിസ്റ്ററി ഓണേഴ്സിന് പഠിച്ചവരാണ് മുൻ ഗവർണറും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന PC Alexander, അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു ആനി മസ്ക്രീൻ. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റായിരുന്ന ഡിസ്ട്രിക്ട് കളക്ടറൊക്കെയായ ഓമന കുഞ്ഞമ്മ ഇവിടെ പഠിച്ചതാണ്. ഒരു കാലത്ത് പ്രത്യേകിച്ച് 1924 മുതൽ 1942 വരെ കേരളത്തിൽ ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, എസ്പെഷ്യലി ബിരുദാനന്തര കോഴ്സുകളുള്ള ഏക കലാലയം കൂടിയായിരുന്നു ആർട്സ് കോളേജ് എന്നുള്ളത് അതിൻ്റെ സവിശേഷത വിളിച്ചോതുന്നു. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച് നടന്നിരുന്ന സാഹിത്യ സംവാദങ്ങളും സാഹിത്യ സമ്മേളനങ്ങളും സാംസ്കാരിക സമ്മേളനങ്ങളും എല്ലാം കേന്ദ്രവും ആർട്സ് കോളേജായിരുന്നു. ആർട്സ് കോളേജിൽ നടന്നിരുന്ന വിശദമായ ചർച്ചകളും മറ്റുമൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു ആർട്സ് കോളേജ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ സാഹിത്യ നായകന്മാരുടെയും രാഷ്ട്രീയ നായകന്മാരുടെയൊക്കെ ആത്മകഥകളും ജീവചരിത്ര പുസ്തകങ്ങളുമൊക്കെ ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ 28-ാമത് വയസ്സിൽ ഈ കോളേജിൽ MA വിദ്യാർത്ഥിയായിട്ട് വരുന്നത് TN Gopinathan Nair എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായ നാടക നടനും സംവിധായകന്റെയും ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ്. അദ്ദേഹം ഗുപ്തൻ നായർ ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാരുടെ ജൂനിയറായിട്ടാണ് ഇവിടെ വിദ്യാർത്ഥിയായി ചേരുന്നത്. അദ്ദേഹം വിദ്യാർത്ഥിയായി ചേരുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അധ്യാപകരുടെയും സഹപാഠികളുടെയും മറ്റുള്ളവരുടെയൊക്കെ ആരാധനാപാത്രമായിരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ കവിതകൾ അദ്ദേഹത്തിന് തന്നെ പഠിക്കേണ്ടി വന്നു എന്നുള്ള വളരെ സവിശേഷമായ ഒരു സാഹചര്യം ലോകചരിത്രത്തിൽ തന്നെ സമാനതകളുണ്ടോ എന്ന് സംശയമാണ്. ആ രീതിയിലും ഈ കലാലയത്തിന് വളരെ സവിശേഷമായ ഒരു പ്രാധാന്യമുണ്ട്.
100 വർഷം തികയുന്ന ആ മുറയ്ക്ക് അത് ഈ കോളേജ് അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ അത് ആഘോഷിക്കാനും, അതുപോലെ ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയുടെ ഫലമായി അവസാനം നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ ഒരു സ്മാരകം കോളേജിന് 100 വർഷം തികയുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിർമ്മിതി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ 100 വർഷം ഒരു 100 പ്രോഗ്രാം നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 25ഓളം പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഇനി വരുന്ന ആ ഒരു വർഷവും നമ്മുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതുപോലെ ഗുരുവന്ദനം, അതുപോലെയുള്ള നിരവധിയായ പ്രോഗ്രാം, പിന്നെ ഒരു ലെക്ചർ സീരീസ് ഈ കോളേജിൽ നിന്നും പുറത്തു പോയിട്ടുള്ള വളരെയധികം പ്രശസ്തമായ രീതിയിൽ പല മേഖലകളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രശസ്തമായ വ്യക്തികളുണ്ട്. അവരെല്ലാം തിരിച്ച് ഈ കോളേജിൽ തന്നെ കൊണ്ടുവരികയും അവരെ ഈ കോളേജിലെ നിലവിലെ കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യാനും അതൊരു ലെക്ചർ സീരീസിന്റെ പാർട്ടാക്കാനും ഒക്കെ പ്ലാനുണ്ട്.
1920കളിലെയും 30കളിലെയും സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്നു എന്നുള്ളത് പല EV Krishnapillai അടക്കം പലരുടെയും ആത്മകഥകൾ വായിച്ചാൽ വളരെ വ്യക്തമാകും. അതുകൊണ്ട് ഈ കലാലയത്തിന്റെ 100-ാം വാർഷികം എന്നുള്ളത് കേരളത്തിലെ ഒരു 100 വർഷത്തെ സാംസ്കാരിക വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഏടാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ കോളേജ് ഡേ തന്നെ തിരുവിതാംകൂർ ഗവൺമെന്റ് തിരുവനന്തപുരം നഗരത്തിന് വിദ്യാലയങ്ങൾക്കും ഓഫീസുകൾക്കും അവധി കൊടുത്തിരുന്നു. അത്രത്തോളം പ്രാധാന്യം ഈ കോളേജുകൾക്ക് തിരുവിതാംകൂർ സർക്കാരും പൊതുസമൂഹവും നൽകിയിരുന്നു. വിദ്യാഭ്യാസത്തിന് ഈ സമൂഹം നൽകിയിരുന്ന പ്രാധാന്യവും അങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊരു വിദ്യാലയം എന്നതിലുപരി വലിയൊരു സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്നിടത്താണ് നമ്മൾ ചരിത്രത്തിനോട് നീതി പുലർത്തുക.
ഇന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് അവരുടേതായ കഴിവുകൾ വികസിപ്പിക്കാനും അവരുടേതായ പുതിയ തൊഴിൽ മേഖലകളിലേക്ക് പരിചയസമ്പത്തുള്ള ആളുകളുമായി അവർക്ക് സംവദിക്കുന്നതിന് അങ്ങനെയുള്ള പരിശീലനങ്ങൾ ലഭ്യമാക്കുന്നതിനൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങൾ ആലോചിക്കുകയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ഇത് ശതാബ്ദി വർഷമായതുകൊണ്ട് തന്നെ അതിൻ്റെതായ വേഗത കൂടുകയും ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വകാല അധ്യാപകർ, അനധ്യാപകർ, ഇവരെല്ലാവരും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ അവരുടേതായ ചെറുതും വലുതുമായ കൂട്ടായ്മകൾ ഇവിടെ പലപ്പോഴായി ചേരുകയാണ്. ഞങ്ങൾ ഒത്തുകൂടുകയാണ്, ഞങ്ങളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും നാളെ ഇവിടെ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ കുട്ടികൾക്ക് അവരെല്ലാവരും തന്നെ വളരെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ളവരാണ്. അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിയുന്നതായിട്ടുള്ള അത്തരത്തിലുള്ള എളിയ സഹായം അങ്ങനെ നൽകാൻ ഈ വേള പ്രാപ്തമാകട്ടെ എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.